പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മ കടന്നു വരണമേ. വേദന നിറഞ്ഞ, സങ്കടങ്ങൾ നിറഞ്ഞ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിത ആവശ്യങ്ങളെയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയഭാരങ്ങളെയും അമ്മ കാണണമേ. അമ്മേ മാതാവേ, ഞങ്ങളെല്ലാവരും പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. നാളിതുവരെയും അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കുഞ്ഞുപോലും നിരാശയോടെ മടങ്ങിപ്പോയിട്ടില്ലല്ലോ. അമ്മേ മാതാവേ, ഭയഭക്തിയോടെ ഞങ്ങൾ അമ്മയുടെ മുൻപിലായിരിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്കായി ഈശോ തമ്പുരാനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മ എത്ര ഭാഗ്യവതിയാണ്. ദൈവത്തിൻ്റെ പുത്രനെ ഉദരത്തിൽ വഹിച്ചവളാണ്. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങയെപ്പോലെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അതെല്ലാം ദൈവത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. അമ്മേ മാതാവേ, രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മ താങ്ങിക്കൊള്ളണമേ. പ്രയാസത്തിൽ ജീവിക്കുന്നവരുടെ അരികിലേക്ക് അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ സ്നേഹം എത്ര വലുതാണ്. ഓരോ കുടുംബത്തിലെയും കുറവുകളെ മനസ്സിലാക്കി ആ കുടുംബത്തിന് വേണ്ടി അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം നിൽക്കുന്നവളാണ്. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കുറവുകളും അമ്മ അറിയുന്നുണ്ടല്ലോ. എല്ലാ ഇല്ലായ്മകളും അമ്മ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്ത് ഈശോ തമ്പുരാന് സമർപ്പിച്ച് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറെ പ്രതീക്ഷയോടെ വിദേശത്തേക്ക് പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈശോ തമ്പുരാനോട് ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിലേക്ക് കടന്നു വരാമെന്ന് വാഗ്ദാനം ചെയ്ത ഞങ്ങളുടെ തമ്പുരാനെ, നീ ഞങ്ങളുടെ മധ്യത്തിലുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. അവരുടെ കണ്ണുനീരിനെ അമ്മ കാണണമേ. അവരുടെ ആവശ്യങ്ങളെ അമ്മ കാണണമേ. വേദന നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളെ കാണണമേ. ആരോടും പറയാതെ സങ്കടങ്ങൾ ഒതുക്കി കഴിയുന്ന മനസ്സുകളെ അമ്മ കാണണമേ.
അമ്മേ മാതാവേ, എല്ലാ മക്കളുടെയും ജീവിതത്തിലേക്ക് അത്ഭുതമായി അനുഗ്രഹമായി അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ ഞങ്ങളിതാ കൃപാസന ദേവാലയത്തിലെ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് അമ്മയ്ക്ക് നൽകുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, കൃപാസന ദേവാലയത്തിൽ നടക്കുന്ന എല്ലാ ആരാധനയിലൂടെയും അങ്ങയെ കൂടുതൽ അറിയുവാനും ഈശോയുടെ സ്നേഹം മനസ്സിലാക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഉടമ്പടിയിൽ ജീവിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിയോടെ ഉടമ്പടിയിൽ ജീവിപ്പാൻ ഓരോ മക്കളെയും സഹായിക്കണമേ. പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുമ്പോൾ അവയെല്ലാം ഈശോയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച് മുൻപോട്ട് പോകുവാനുള്ള മനസ്സ് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. ഭവനം പണി പൂർത്തീകരിക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് സഹായം അമ്മ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, തകർച്ച അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, നിത്യവും കന്യകയായ ഞങ്ങളുടെ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കൾക്ക് അനുയോജ്യമായ തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും സങ്കടകരമായ അവസ്ഥകളെ കാണണമേ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഓരോ വളർച്ചയുടെ കാലഘട്ടത്തിലും അവർക്കായി അമ്മ കരുതിക്കൊള്ളണമേ. നല്ല മക്കളായി ഭൂമിയിൽ ജീവിപ്പാൻ അവരെ പഠിപ്പിക്കണമേ. സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ അവരെ പഠിപ്പിക്കണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമുഖ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. എല്ലാ കുഞ്ഞുങ്ങൾക്കും കാവലും സംരക്ഷണവും അമ്മ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ ആവശ്യങ്ങളും അമ്മ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.